വികസനം അത് വ്യാപകമായിട്ട് റെയിൽവേ മേഖലകളിൽ വരാൻ പോകുന്നുണ്ട്. 5.6 കോടി രൂപയുടെ വികസന പദ്ധതി ഇപ്പൊ തന്നെ റെയിൽവേ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദേശീയപാത തലങ്ങും വിലങ്ങും നിലമ്പൂരിനെ ചുറ്റിക്കൊണ്ടും നമ്മുടെ മലപ്പുറം ജില്ലയെ ചുറ്റിക്കൊണ്ടും കടന്നു പോകുന്നത് ഇവിടുത്തെ ജനത കാണുകയാണ്. അപ്പോ ഇവിടെ എല്ലാ തരത്തിലുമുള്ള വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, എഡ്യൂക്കേഷൻ സിസ്റ്റംസ് നന്നായി കൊണ്ടുവരാൻ സാധിക്കുന്ന, 300ഓളം പദ്ധതികൾ ഈ രാജ്യത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ള, അത് ഇവിടേക്കും കൊണ്ടുവരാൻ സാധിക്കുന്ന, വികസനത്തിന്റെ പെരുമഴ സൃഷ്ടിച്ചിട്ടുള്ള ആ വികാസത്തോടൊപ്പം നിൽക്കണമോ അതോ എന്നും ഈ അഴിമതിയോടൊപ്പം ചേർന്ന് നിൽക്കണമോ? ഈ ചോദ്യമാണ് ഞങ്ങളിവിടെ ഉന്നയിക്കാൻ പോകുന്നത്. ആ ചോദ്യം നിലമ്പൂരിലെ ജനത ഹൃദയത്തിലെഴുതും. കർഷകരുടെ ലീഡർ, ഒരു കൂട്ടം കർഷകരുമായി ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് വന്നിട്ടുള്ള 26 വർഷത്തെ നിയമവൈദഗ്ധ്യമുള്ള ആ കർഷകരുടെ ലീഡറെ ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങൾ സ്വീകരിക്കുകയും അദ്ദേഹം വരികയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനകത്തും ഒരു പോസിറ്റീവ് ഉണ്ട്. എന്താണെന്നറിയുമോ? മറ്റു പാർട്ടികളിൽ നിൽക്കുമ്പോൾ പോലും നരേന്ദ്രമോദിയെ ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുകയാണ് ഇവിടുത്തെ വലിയ വലിയ നേതാക്കന്മാർ എന്നുള്ളതാണ് അതിനർത്ഥം. പ്രാദേശിക തലത്തിലും നിയോജകമണ്ഡലം തലത്തിലും സംസ്ഥാന തലത്തിലും അത്തരത്തിലുള്ള നേതാക്കന്മാരുടെ ഒരു വലിയ കുത്തൊഴുക്ക് ഭാവിയിൽ ഉണ്ടാകും. അതിന്റെ ആദ്യത്തെ സൂചകമാണ് ഈ സഹോദരൻ. കാരണം എന്താണ്? അദ്ദേഹത്തിന് തോന്നി, അതായത് ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കേരള നിയമസഭയിൽ ചർച്ചയുണ്ടാകണം. നിലമ്പൂരിലെ ബിസിനസ്സുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ നിലമ്പൂരിലെ ബിസിനസ്സുകാർ ഒരു യോഗം വിളിക്കട്ടെ, എന്നിട്ട് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ ഒന്ന് ക്ഷണിക്കട്ടെ. എങ്ങനെയാണ് നിലമ്പൂരിലെ വിദേശത്ത് പോയി ജോലിയെടുത്ത് പണം കൊണ്ടുവരുന്നവരും ഇവിടെ ചെറുകിട സംരംഭങ്ങൾ നടത്തുന്നവരും അവർക്ക് എങ്ങനെയാണ് മേക്ക് ഇൻ ഇന്ത്യയുടെയും സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെയും സ്റ്റാൻഡപ്പ് ഇന്ത്യയുടെയും ഭാഗമാകേണ്ടത്? അവരോട് സജഷൻ ചോദിക്കട്ടെ. അവർ വിളിക്കുന്ന ഹാളിലേക്ക്, അവർ വിളിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം വളരെ ടെക്നോളജിസ്റ്റാണ്. അദ്ദേഹം മുൻ മന്ത്രിയായിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളോട് രാഷ്ട്രീയമേ പറയാനില്ല. അദ്ദേഹം ആകെ കേരളത്തിലെ ജനങ്ങളോട് പറയുന്നത് മുഴുവൻ എന്താണ്? നിങ്ങൾ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യൂ, ആ വികസനത്തിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് അത് നിങ്ങൾ എന്നോട് പറയൂ, ഞാനത് പ്രാവർത്തികമാക്കാൻ വേണ്ടി നിങ്ങളുടെ കോറിഡോറായിട്ട് പ്രവർത്തിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിലമ്പൂരിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിനകത്തേക്ക് ആളുകൾ കടന്നു വരുന്നു എന്നുള്ളതാണ്.
അല്ലാതെ UDF sponsored BJP സ്ഥാനാർത്ഥി എന്നാണ് LDFന്റെ ആദ്യത്തെ പ്രതികരണം തന്നെ വന്നിരുന്നത്. ഇപ്പോഴും അവർ പ്രചരണങ്ങൾ അതാണ് ആവർത്തിക്കുന്നത്. UDF BJPക്ക് നൽകിയ സ്ഥാനാർത്ഥി എന്നാണ്.
ഞങ്ങൾ ഇന്ത്യയിൽ കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. ഇവരുടെ തന്നെ പഴയകാല പ്രൗഢിയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ അത്രയും ഇന്ന് BJPയിലാണ്. കേരളത്തിലെ രണ്ട് വലിയ കെങ്കേമന്മാരായിട്ടുള്ള മുഖ്യമന്ത്രിമാരായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടിയും. ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് അവരോട് തർക്കവിതർക്കങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ശ്രീമാൻ ഉമ്മൻചാണ്ടിയും ശ്രീമാൻ ആന്റണിയും രണ്ടുപേരുടെയും മക്കൾ ഇന്ന് BJPയിലാണ്.
കെ കരുണാകരന്റെ
കെ കരുണാകരന്റെ മകൾ ശ്രീമതി പത്മജ BJPയിലാണ്. ദേശീയ തലത്തിൽ നോക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ പാളയത്തിൽ നിന്ന് എണ്ണം പറഞ്ഞ നേതാക്കന്മാർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഒഴുകി വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവരേത് ലോകത്താണ് ജീവിക്കുന്നത്? പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്കൊരു തോന്നലുണ്ടാകും, എന്താണ്?
എനിക്ക് എന്റെ ഈ കൂപമണ്ഡുകത്തിന്റെ ചിന്ത എന്ന് പറയുന്നത് ഇത് മാത്രമാണ് ലോകമെന്നാണ്. അപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നല്ല കഴിവും പ്രാപ്തിയുമൊക്കെയുള്ള, നന്നായി ചിന്തിക്കാൻ അറിയാവുന്ന, നമ്മുടെ ലോകം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഭാരതവും മുന്നോട്ട് പോകുന്നുണ്ട് ശ്രീമാൻ നരേന്ദ്രമോദിയോടൊപ്പം എന്ന് ചിന്തയുള്ള നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ടുകൾ ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിയിലെ ഈ കർഷക സഹോദരന് വരും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അല്ല, അതിന് സാധ്യതയുണ്ട്. കാരണം നിലമ്പൂർക്കാരൻ തന്നെ CPMന്റെ ഏറ്റവും ഫീൽഡ് ചെയ്യാൻ പറ്റിയ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ആളാണ്. ഇന്നലെ CM പറഞ്ഞത് ക്ലീൻ ഇമേജ് ഉള്ള ആളാണ് m swaraj, അദ്ദേഹമാണ് ഇവിടെ മത്സരിക്കുന്നത്. അങ്ങനെ പാർട്ടി വോട്ടുകൾ വരാൻ സ്വരാജിന് വലിയ ഇമേജ് അല്ലേ ഉള്ളത്?
അല്ല, പിണറായി വിജയന്റെ ഇമേജിനെ കുറിച്ചാണല്ലോ അൻവർ പറഞ്ഞത്. പിണറായി വിജയൻ എന്തൊക്കെയാണ് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിണറായി വിജയന്റെ മകൻ റിയാസ് എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് ഇവിടുത്തെ ഈ സമൂഹത്തിലേക്ക് ഇവരെങ്ങനെയാണ് പൈസ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ കൂടെ കിടന്ന് രാപ്പനി മനസ്സിലാക്കിയ അൻവറിന്റെ സ്റ്റേറ്റ്മെന്റിനേക്കാൾ വലിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്നും പിണറായി വിജയൻ എന്തായാലും ഇറക്കേണ്ടതില്ല. സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്തുവെന്ന് ഇന്ത്യ ചർച്ച ചെയ്ത മുഖ്യമന്ത്രിയാണ്. കരിമണൽ ലോബിക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്ന് ഇന്ത്യ ചർച്ച ചെയ്ത മുഖ്യമന്ത്രിയാണ്. ഇവിടുത്തെ വികസനത്തെ മുരടിപ്പിച്ചുവെന്ന് ഇന്ത്യ ചർച്ച ചെയ്ത മുഖ്യമന്ത്രിയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന മലപ്പുറം ജില്ലയിലെ വരെ മുസ്ലിം സഹോദരന്മാർ ഉമ്മയെ കാണാതെ, അമ്മച്ചിയെ കാണാതെ, ഭാര്യ പ്രസവിച്ച കുഞ്ഞിനെ കാണാതെ മണലാരണ്യത്തിൽ പോയി പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഉപയോഗിച്ച് 10 വർഷത്തോളം കയ്യിൽ ഭരണം കിട്ടിയിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ അറിയാത്ത മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിക്ക് എന്ത് ഇമേജിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്? നാട് മുന്നോട്ട് പോകണമെങ്കിൽ
സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയാണ് ഏറ്റവും ഇമേജ് ഉള്ള സ്ഥാനാർത്ഥി എന്നാണ്.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ പലതും സ്വപ്നം കാണാമല്ലോ. ഒരു വ്യക്തി എന്താണ് എന്നുള്ളതല്ല, ആ വ്യക്തി നിലനിൽക്കുന്ന പ്രസ്ഥാനം എന്താണ് എന്നുള്ളതാണ് ചർച്ച. ആ പ്രസ്ഥാനത്തിന്റെ നയം എന്താണ് എന്നുള്ളതാണ് ചർച്ച. മനസ്സിലായില്ല? അപ്പൊ അത് ഇവിടെ ഏറ്റവും ഫലപ്രദമായി നമുക്ക് വേണ്ടത് നിലമ്പൂരിന്റെ വികസനമാണെങ്കിൽ ജനങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള 26 വർഷത്തോളം നിയമവൈദഗ്ധ്യമുള്ള, എന്ത് കാര്യവും നിയമസഭയ്ക്കകത്ത് ചർച്ച ചെയ്യാൻ സാധിക്കുന്ന, ഇവിടെ നിന്ന് സ്വരാജ് പോയിട്ട് പിണറായി വിജയന്റെ തീവട്ടിക്കൊള്ളക്കെതിരെ സംസാരിക്കാൻ പറ്റുമോ? ഇവിടെ നിന്ന് അഥവാ സ്വരാജ് ജയിച്ചു പോയി കഴിഞ്ഞാൽ നിയമസഭയിൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ പറയാൻ പറ്റുന്നവരെയാണ് നിലമ്പൂരിലെ ജനതയ്ക്ക് വേണ്ടത്. ആ പറയാൻ പറ്റുന്നവർക്ക് ഇവിടെ മാത്രം പറഞ്ഞാൽ പോരാ, നിലമ്പൂരിലെ കാര്യങ്ങൾ സെക്രട്ടേറിയറ്റിലും പറയണം, ഇന്ത്യയും അറിയണം. അങ്ങനെ അറിയാനാണ് ഭാരതീയ ജനതാ പാർട്ടി ഒരു ചാൻസ് ഇപ്പോൾ നമുക്കുണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ചതുഷ്കോള മത്സരത്തിൽ ജനങ്ങളുടെ വോട്ട് ചോദിക്കും, വിജയിക്കും.
പക്ഷേ പ്രതിപക്ഷം പറയുന്നത് ഈ കഴിഞ്ഞ പിണറായി സർക്കാരിന് തുടർഭരണം ലഭിച്ചതും അടുത്ത തുടർഭരണത്തിനായി ശ്രമിക്കുന്നതും BJPയുടെ പിന്തുണയോടാണ്. BJP പലയിടത്തും പിന്തുണച്ചുകൊണ്ടാണ് കയറിയത്. മറുവശത്ത് CPM പറയുന്നതിനാണ് കോൺഗ്രസും BJPയുമായി ബന്ധമുണ്ട്. ഇത് കുറച്ച് നാളുകളായി കേൾക്കുന്ന ബാന്ധവ കഥകളല്ലേ?
അല്ല, അവര് പറയുന്നത് ശുദ്ധ അസംബന്ധമല്ലേ? കാരണം LDFും UDFും ഒന്നാണെന്ന് ആർക്കാ അറിയാത്തത്? യഥാർത്ഥത്തിൽ അവരല്ലേ ചക്കിയും ശങ്കരനും, അവരൊരുമിച്ചല്ലേ കൂട്ട്, അവര് ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ? അഖിലേന്ത്യാ തലത്തിൽ പിണറായി വിജയന്റെ പ്രധാനമന്ത്രി ആരാണ്? അഖിലേന്ത്യാ തലത്തില് ഇവരുടെ ഏറ്റവും വലിയ ലീഡറായിട്ടുള്ള MA ബേബിയുടെ സ്റ്റാൻഡ് എന്തായിരുന്നു? നമ്മൾ കണ്ടതല്ലേ? രാജ്യം എവിടെ നിൽക്കുന്നുവോ ആ രാജ്യം എടുക്കുന്ന എല്ലാ തീരുമാനത്തിനും അപ്പുറത്ത് നിൽക്കുന്ന കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടല്ലേ? അവരല്ലേ ഇന്ത്യ മുന്നണിയുടെ കാവൽക്കാർ? അവരാണ് ഒന്ന്. അവരുടെ അവിശുദ്ധ ബാന്ധവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഉൾപ്പെടെയുള്ള എന്റെ സഹോദരന്മാർ 6 പേർ 7 പേർ ഇന്നും രണ്ടാം സ്ഥാനത്ത് വന്ന് നിയമസഭയുടെ അകത്ത് പോകാതിരുന്നത്. കാരണം എന്താണ്? ഞാൻ പാലക്കാട് ജയിക്കുമെന്നായപ്പോ അവിടെ രണ്ടു കൂട്ടരും ഒന്നായി. സുരേന്ദ്രൻ മഞ്ചേശ്വരം ജയിക്കുമെന്നായപ്പോ അവിടെ രണ്ടു കൂട്ടരും ഒന്നായി. നേമത്ത് ഞങ്ങളുടെ സീനിയർ ലീഡർ O രാജഗോപാലന്റെ ആദ്യത്തെ സമയത്ത് ജയിക്കുമെന്നായപ്പോ അവിടെ രണ്ടു കൂട്ടരും ഒന്നായി. എന്തെല്ലാം കാര്യങ്ങൾ ഇവർ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ലീഡർഷിപ്പിനെ നിയമസഭയ്ക്കകത്ത് കടത്താതിരിക്കാൻ വേണ്ടി ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് ബാന്ധവമുണ്ടാക്കി. അത് ജീവിച്ചിരിക്കുന്ന തെളിവുകളല്ലേ അതെല്ലാം നിങ്ങളുടെ മുന്നിൽ. അപ്പൊ അതുകൊണ്ട് ഈ വാചക കസർത്ത് കൊണ്ടൊന്നും കാര്യം മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. BJPക്ക് കേരളം പാകമായിക്കൊണ്ടിരിക്കുകയാണ്. 20%-ലധികം വരുന്ന വോട്ട് പാർലമെന്റിൽ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. വലിയൊരു റിഫ്ലക്ഷൻ ആയിരിക്കും നിലമ്പൂരിലുണ്ടാവുക.
ഒറ്റ കാര്യം കൂടെ, അൻവർ പറയുന്നത് അത് തന്നെയാണ്. ഈ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. കാരണം കരുവേപ്പില പോലെ എന്നെ പുറത്തേക്കിടുമെന്ന് 3 ദിവസം മുമ്പ് മുഖ്യമന്ത്രി അറിഞ്ഞു, അദ്ദേഹം പറഞ്ഞു എന്നാണ്. അങ്ങനൊരു ബാന്ധവത്തെക്കുറിച്ച് UDFൽ കയറാൻ കഴിഞ്ഞില്ല, LDFൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, UDFിലോട്ട് കയറാനും കഴിഞ്ഞില്ല. അങ്ങനെയാണ് അൻവർ തൃണമൂലിലേക്ക് പോകുന്നത്.
അതിപ്പോഴാണോ അൻവറിന് മനസ്സിലായത്? കാരണം ഇവിടെ പണ്ട് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അച്യുതാനന്ദൻ സർക്കാരിന്റെ ഭരണത്തിനെതിരായി, അതായത് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഭരണത്തിനെതിരായിക്കൊണ്ട് സരിതാ കേസ് ചർച്ച ചെയ്ത സമയത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം നടന്നതും അത് സ്വിച്ചിട്ടതുപോലെ അവസാനിച്ചതും നമ്മൾ കണ്ടതാണ്. ഏത് കാര്യത്തിലാണ് ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ഇവർ കാണിക്കാത്തത്? അപ്പൊ UDFും LDFും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് എന്നുള്ളത് ഇന്നല്ലല്ലോ അൻവറിന് ബോധ്യപ്പെട്ടത്. എത്രയോ വർഷങ്ങളായിട്ട് അവർക്കിതറിയാം. അത് എല്ലാ കാര്യങ്ങളിലും അറിയാം. അപ്പോ ഇനി അതിനെക്കുറിച്ച് പരിതപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അവർക്ക് അത്തരത്തിലുള്ള ഒരു ബന്ധം കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലുള്ള ബന്ധമാണത്. ആ ബന്ധത്തിന്റെ റിഫ്ലക്ഷൻ എവിടെയും ഉണ്ടാകും.
എന്തായാലും ചതുഷ്കോണ മത്സരത്തിലേക്ക് മണ്ഡലം നീങ്ങുന്നു. വലിയ വിജയം തന്നെ BJP സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ ഉണ്ടാവുകയും ചെയ്യും എന്നാണ് Shoba Surendran പറയുന്നത്.